ഒരു ശരാശരി മനുഷ്യൻ ഒരു മീഡിയം സൈസ് കുളി കുളിച്ചാൽ തന്നെ ഇത്രയും വെള്ളം ഉണ്ടാകും കുളിമുറിയിൽ. പക്ഷേ എന്നാൽ ഇതൊന്ന് നോക്കി, ഇവിടെ കുളിച്ചതാണ് ഒരാളത്ര. എന്ത് കുളിയത്? ഇവിടെ തുള്ളി വെള്ളമുണ്ട്. നേരത്തെ കണ്ട പോലെ അത്രയും വെള്ളം ഇവിടെ കാണാനുണ്ടോ? ഇതൊന്ന് അന്വേഷിച്ചിട്ട് തന്നെ കാര്യം. കുളി കഴിഞ്ഞാണോ സത്യത്തിൽ?
ആ കുളി കഴിഞ്ഞല്ലോ.
കുറിയൊക്കെ തൊട്ടിട്ടുണ്ടല്ലോ, കള്ളക്കുറിയല്ലേ ഇത്?
കള്ളക്കുറിയൊന്നല്ല, ആത്മീയത്തിന്റെ കുറിയാണ്.
ആ ശരി, ആണോ? എന്നാൽ ഞാൻ നോക്കുമ്പോൾ ബാത്റൂമിൽ ഞാൻ ഒന്ന് പോയി നോക്കട്ടെ. ഒന്ന് നോക്കിയതാ ഞാൻ, അവിടെ ഒരു തുള്ളി വെള്ളം പോലും കാണാനില്ല. ഇത് എന്ത് കുളിയാ? ഈ ബാത്റൂം തന്നെയാണോ കുളിച്ചത്? ഈ ബാത്റൂം തന്നെയാണോ കുളിച്ചത്? ആണോ ആണോ ആണോ?
അതെ,
പിന്നെന്താ അതിൻ്റെ സംഭവം? എന്താ സംഗതി? എന്താ കാരണം? എന്താ കാര്യം? എന്താ?
അതാ
ഉം.
അത് വിശന്നിട്ടാണ് ഈ വാക്കുകൾ വരാത്തത്. എന്താ വെച്ചാൽ രണ്ട് ദിവസം നോമ്പും ഒക്കെ ആയിട്ട് വ്യാഴാഴ്ച ഒരിക്കലായിരുന്നു.
അയ്യോ, എന്താണ് ബാത്റൂമിലെ പ്രശ്നം?
ഉയർക്കട്ടെ. ആ അപ്പൊ എന്താണ്, അതാ ഒരു തരം ബ്രഷ് ഉണ്ട്, ഒരു പ്ലാസ്റ്റിക്കിന്റെ ഒരു ഫൈബറിന്റെ ഒരു ബ്രഷ്.
ഉം. ആ ബ്രഷ് കൊണ്ട്
അതുകൊണ്ട് തുടച്ച് വെക്കും. ഇനി വന്ന ആൾക്ക് ഉപദ്രവം ഉണ്ടാവണ്ടാന്ന്.
വഴുക്കാതിരിക്കാൻ വേണ്ടി ഒരു കരുതൽ.
ആ അതെ അതെ.
ഓക്കെ ഓക്കെ. എന്താ വേറെ അതിനെപ്പറ്റി പറയാൻ എന്താ ഉള്ളത്? അതിൻ്റെ പ്രത്യേകത?
അതാ അത് വാങ്ങിയ കടയുടെ മഹിമയാണ്.
ഉം.
എല്ലാവിധ സ്റ്റേഷനറി സാധനങ്ങൾക്കും എല്ലാവിധ സപ്പോർട്ടുകൾക്കും സമീപിക്കുക മുതുതലയിലെ ആഞ്ചൽ ഫാൻസി.
ഇതൊരു പെയ്ഡ് പെയ്ഡ് പ്രൊമോഷൻ്റെ ആണോ?
അതിൻ്റെ മാനേജറെ നമ്മൾ അറിയുന്നതാണ്. ഏയ്, നമ്മുടെ വേണ്ടപ്പെട്ട ഒരാളാണ്.
ആ അത് ശരി. ബാബു അല്ലേ?
വർഷങ്ങളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ്.
ബാബുവിൻ്റെ കട വളരെ ഗംഭീരാക്കാൻ പോണു.
അതെ, അത് നമുക്ക് നല്ലതാണ്.
എല്ലാ
എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഓടിച്ചെന്നാൽ വീട്ടിലിരുന്നിട്ട് തന്നെ അറിയാം എന്തെങ്കിലും എന്താ ആ സാധനം അവിടെ ഉണ്ടോന്നുള്ളത്.
അതെ അതെ.
പിന്നെന്താ,
അപ്പോൾ എല്ലാവിധ ആശംസകളും നേരാട്ടെ അല്ലേ?
എല്ലാ കട കടയ്ക്ക് എല്ലാവിധ ആശംസകളും. രണ്ട രണ്ടായിരത്തി ഇരുപത്തഞ്ച് വളരെ മനോഹരമായിരിക്കട്ടെ അവർക്ക്.
പുതിയൊരു.